നവീൻ ബാബുവിന് അത് ഡോക്ടർ അല്ലാത്തതുകൊണ്ടും ഏ അതൊക്കെ തരണം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ജീവൻ വെടിയേണ്ടി വന്നു. അപ്പം ഒരു ഗവൺമെൻറ് തന്നെ ഒന്നടങ്കം വേട്ടയാടുക എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും ആത്മധൈര്യവും കൊണ്ടാണ് അദ്ദേഹം ജീവി ജീവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്രക്കാർ ചോദിച്ച ഒരു ചോദ്യത്തിന് അവർ മറുപടിയില്ല. നേരത്തെ തയ്യാറാക്കി കൊടുത്ത അതേപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പുതിയൊരു ബാഹുബലിയുടെ ശിവകാമിയാണ് ഈ Veena George. ഈ സിസ്റ്റം തന്നെ തകരാ തകരാറിലായി എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റത്തിലെ കുറേ പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന നടപടിയാണ് ഈ ആരോഗ്യമന്ത്രി ചെയ്തത്. ഈ
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ വിവാദം കൊടുമ്പിരി കൊള്ളുകയായിരുന്നു. ഇതിനു പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജും ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവനയും ഈയൊരു വിവാദം കെട്ടടങ്ങുകയാണ് എന്നുള്ള സൂചനയായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി ഡോക്ടർ ഹാരിസ് നടത്തിയ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: പിന്നിൽ നിന്ന് ചില സഹപ്രവർത്തകർ ഉൾപ്പെടെ കുത്തുന്ന ഒരു പ്രവണതയുണ്ടായി. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ ജയിലിലേക്കും മരണത്തിലേക്കും എത്തിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനും ഈ മെഡിക്കൽ കോളേജ് വിഷയങ്ങളുമായി നിരവധി പരാതികൾ നൽകിയ ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ. കഴിഞ്ഞ ദിവസം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആരോഗ്യമന്ത്രിയും ഡോക്ടർ ഹാരിസും പറഞ്ഞതിന് പിന്നാലെ വീണ്ടും ഡോക്ടർ ഹാരിസ് ഒരു പരസ്യ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പിന്നിൽ നിന്ന് സഹപ്രവർത്തകർ ഉൾപ്പെടെ കുത്തിയെന്നും മരണത്തിലേക്കും ജയിലിലേക്കും തള്ളിവിടേണ്ട വിധത്തിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്താണ് താങ്കളുടെ പ്രതികരണം ഈ ഒരു വിഷയത്തിൽ?
എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം തോ കേട്ടപ്പോൾ അതീവ വിഷമമാണ് തോന്നുന്നത്. കാര്യം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ അദ്ദേഹം ഒരു ഡോക്ടറായതുകൊണ്ടാണ് ഒരുപക്ഷെ പിടിച്ചു നിന്നത്. നവീൻ ബാബുവിന് അത് ഡോക്ടർ അല്ലാത്തതുകൊണ്ടും ഏ അതൊക്കെ തരണം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ജീവൻ വെടിയേണ്ടി വന്നു. അപ്പോൾ ഒരു ഡോക്ടറെ ഒത്ത ഒട്ടേറെ പേരെ ജീവൻ രക്ഷിക്കുന്നത്, അതുമല്ല ഒട്ടേറെ പേർക്ക് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്ന ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്നും ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ സ്ഥാനത്ത് മറ്റാരെങ്കിലും ഒരു സിസ്റ്റം, ഒരു ഗവൺമെൻറ് തന്നെ ഒന്നടങ്കം വേട്ടയാടുക എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും ആത്മധൈര്യവും കൊണ്ടാണ് അദ്ദേഹം ജീവി ജീവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ വേട്ടയാടലിൽ ഇനി ഒന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ചിലത് വീണ്ടും പറയാൻ അയാ അദ്ദേഹം അറിയാതെ തന്നെ പറഞ്ഞു പോവുകയാണ്. എനിക്കിത് തോന്നുന്നത്, നമ്മൾ ഒരു വലിയ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ ബാഹുബലി എന്ന് പറഞ്ഞിട്ട്. ആ ബാഹുബലിയിലെ കഥാപാത്രങ്ങളുമായിട്ട് ഇതിന് വലിയ സാമ്യമുണ്ടെന്ന് തോന്നുന്നു. ആ സിനിമയിലെ ആ രാജമാത ശിവകാമി, ആ ശിവകാമിയുടെ ആയിട്ട് നമുക്ക് ആരോഗ്യമന്ത്രിയെ ഉപമിക്കാം. ആ ശിവകാമി സ്വന്തം പുത്രനായിട്ട് വളർത്തിയ അയാളെ അടിമയായിട്ടുള്ള കട്ടപ്പയെ കൊണ്ട് പിന്നിൽ നിന്ന് കുത്തിക്കുകയാണ്. അതായത് ആശുപത്രി അദ്ദേഹം സുഖചികിത്സയ്ക്ക് പോയി കിടന്നതല്ല, മാനസിക സമ്മർദ്ദം മൂലം അതിൽ നിന്ന് രക്ഷപ്പെടാൻ സൈക്കാട്രി ഡോക്ടറെ കണ്ട് നാല് ദിവസം ട്രീറ്റ്മെൻറ്റിന് കഴിയുന്ന ആ ആശുപത്രി പോയി നന്നായിട്ട് ആശ്വസിപ്പിക്കുകയാണ്. എല്ലാം നോക്കിക്കൊള്ളാം, ഒന്നും പേടിക്കണ്ട, ടെൻഷൻ വേണ്ട എന്ന് പറഞ്ഞ അതേ മന്ത്രി തന്നെയാണ് അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ഈ ഡോക്ടർ ഹാരിസിനേക്കാൾ മാനസിക സമ്മർദ്ദവും പ്രയാസവും മറ്റ് ഡോക്ടർമാർക്കുണ്ടെന്ന് തോന്നുന്നു. കാര്യം അവർക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യം അവരുടെ ഒരു സഹപ്രവർത്തകനെ, സുഹൃത്തിനെ ഈ തരത്തിൽ പൊതുസമൂഹത്തിൽ കള്ളനും കൊള്ളക്കാരനും ഒക്കെ ആക്കാനുള്ള ഒരു ശ്രമം അത് മന്ത്രി തന്നെ അവരെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അവരൊന്നും ഒരു ശത്രുക്കളല്ല. ഡോക്ടർ തന്നെ പറഞ്ഞു എൻ്റെ സുഹൃത്തുക്കളാണ്, അവർ അവർ ചെയ്തത് അവർ തെറ്റ് തിരിച്ചറിയട്ടെ, ഞാനായി ഒരു പ്രശ്നവും ഇല്ലയെന്ന്. അത്രയും മഹത്തായ വലിയ മനസ്സിനുടമയായ ഡോക്ടറെയാണ് ഇത്തരത്തിൽ ആ സിനിമയിൽ കണ്ടതുപോലെ ശിവകാമി അടിമയായി അല്ലെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കുന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് പിന്നിൽ നിന്ന് കുത്തിച്ച പുതിയൊരു ബാഹുബലിക്കാണ്, പുതിയൊരു ബാഹുബലിയുടെ ചരിത്രമാണ് ഇവിടെ നമ്മുടെ ആരോഗ്യമന്ത്രി ചെയ്തത്. ആരോഗ്യമന്ത്രി മാത്രമല്ല, ആ ഓഫീസിലുള്ള നിരവധി പേര്. ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരാരോഗ്യമന്ത്രിയല്ല, ഒന്നിൽ കൂടുതൽ ആരോഗ്യമന്ത്രിമാരുണ്ട്. ഇവരൊക്കെ തലങ്ങും വിലങ്ങും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾ അത് പറയ ഇത് പറയ എന്ന് പറഞ്ഞ് ഈ ഡി എം ഇ ആയാലും ഈ പ്രിൻസിപ്പളായാലും ഈ സൂപ്രണ്ടായാലും ഇവരെ ഭീഷണിപ്പെടുത്തിച്ച് അവരെയൊക്കെ അന്നത്തെ ആ വീഡിയോയിലെ മുഖഭാവം കണ്ടാണ് വിളറി നിൽക്കുകയാണ്. ഈ സൂപ്രണ്ടിനൊക്കെ ഫോൺ വരുമ്പോഴും ഇത് എന്ത് പറയണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പോലും ഇവർക്കറിയില്ല. ഇവർ പത്രക്കാരെ കണ്ട പരിചയമുള്ളവരല്ല, ഇവർ പൊതുപ്രവർത്തകരല്ലല്ലോ. പൊതുപ്രവർത്തകരാണ് പത്രക്കാരെ കണ്ടാൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക ഒക്കെ പറയും. ഇവർ തപ്പി തടയുകയായിരുന്നല്ലോ. പത്രക്കാർ ചോദിച്ച ഒരു ചോദ്യത്തിന് അവർ മറുപടിയില്ല. നേരത്തെ തയ്യാറാക്കി കൊടുത്ത അതേപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇത്തരം ഒരു ചതി ചെയ്ത ബാഹുബലി, ഈ പുതിയൊരു ബാഹുബലിയുടെ ശിവകാമിയാണ് ഈ Veena George. സത്യത്തിൽ Veena George ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒരിക്കലും ഒരു നടപടിയും ഉണ്ടാകാത്ത തരത്തിലുള്ള സേവ പ്രവർത്തി സേവയാണ് മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ എന്തിന് അധികാരത്തിൽ കടിച്ചു തൂങ്ങണം? ഇത്രയും അധികം വിഷയങ്ങളുണ്ടായി ഈ സിസ്റ്റം തന്നെ തകരാ തകരാറിലായി എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റത്തിലെ കുറേ പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന നടപടിയാണ് ഈ ആരോഗ്യമന്ത്രി ചെയ്തത്. ഈ ഈ പാവങ്ങളെ ഉപദ്രവിക്കുന്നതെന്നും ഈ ആരോഗ്യമന്ത്രി പിന്മാറണം. ദയവ് ചെയ്ത് ആരോഗ്യവകുപ്പ് എന്തെങ്കിലും കഴിവോ ഉത്തരവാദിത്വ ബോധമോ എന്തെങ്കിലും ഒരു ശേഷിയോ ഉള്ള ഒരാളിന് മാറ്റിക്കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ദയനീയം അഭ്യർത്ഥിക്കുകയാണ്. കാര്യം ഓരോ പ്രാവശ്യവും ഡോക്ടർമാരെ ആരോ വഴിയിൽ കണ്ട ആരോ പറഞ്ഞു കൊടുത്ത അവർ ഉപകരണം അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അവർ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ ആ ഉപകരണം മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് ഒരു ഡോക്ടറിൻ്റെ ചുമലിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്.
ഹാരിസിനെ പോലും അത് വിളിച്ചു ചോദിക്കുക, അങ്ങനെ ഒരു അന്വേഷണമോ നടത്തിയിട്ടില്ല.
തീർച്ചയായും അവിടെ ഒരു ഉപകരണം ഉണ്ടോ ഇല്ലേ എന്ന് അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിക്ക് അറിയാം. അദ്ദേഹത്തെ ചോദിച്ചാൽ അറിയാം. പിറ്റേ ദിവസം അദ്ദേഹമാണ് പറഞ്ഞ ആ ഉപകരണം ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് അതിന് ആ ഉപകരണത്തിന് തകരാറൊന്നുമില്ല, ആ ഉപകരണം ഉപയോഗിക്കാനുള്ള അറിവും ഈ ഡോക്ടർമാർക്ക് നൽകിയിട്ടില്ല. ഈ പുതിയ പുതിയ ഉപകരണങ്ങൾ വരുമ്പോൾ അതിന് പുതിയ ഉപകരണങ്ങൾ ട്രെയിനിങ് അവർക്ക് നൽകാത്തതുകൊണ്ടാണ് മാറ്റിയത്. അതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ആർക്കാണ്? ഈ മന്ത്രിക്കാണ്. ഞാനൊരു കാര്യം പറയാനുള്ളത്, ഈ വിഷയം ഇന്നത്തോടെ അവസാനിക്കട്ടെ, അദ്ദേഹത്തിന് മനസ്സമാധാനം ലഭിക്കട്ടെ. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ ഈ വിഷയത്തെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഡോക്ടർ പറഞ്ഞ കുറേ ആ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതായത് രോഗികൾ പണം കൊടുത്ത് ഉപകരണം ലോക്കലായി വാങ്ങേണ്ടി വരുന്നു. ആ സംഭവം നിലനിൽക്കുകയാണ്. ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടും. രോഗികൾ എന്ത് എന്തടിസ്ഥാനത്തിൽ രോഗികൾ കമ്പനിക്ക് പണം കൊടുക്കേണ്ടി വരുന്നു? ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഉപകരണത്തിൽ ലോക്കൽ സാധനങ്ങൾ, അതായത് നമ്മുടെ ലോക്കൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ലോക്കൽ തട്ടുകടകളിൽ കിട്ടുന്ന ഉപകരണങ്ങൾ വാങ്ങിച്ചിട്ട് ഇട്ടാണ് ഉപയോഗിച്ചത് എന്നും ഡോക്ടർ പറഞ്ഞു. നോബ് ഉൾപ്പെടെ, പ്രോബ് പ്രോബ് ഉൾപ്പെടെ. അതുപോലെ നിരവധി വിഷയങ്ങൾ ഡോക്ടർ ചൂണ്ടിക്കാണിച്ച് ഇതൊക്കെ നിയമപ്രശ്നങ്ങളുള്ള വിഷയങ്ങളാണ്. ഇതിനെ സംബന്ധിച്ച് നിയമപരമായി തന്നെ ഞങ്ങൾ പൊതുപ്രവർത്തകർ അതിനെ നേരിടാനാണ് തയ്യാറാവുന്നത്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥ ഡോക്ടറുമായിട്ടുള്ള ആ പ്രശ്നത്തിന് മാത്രമേ പരിഹാരമായുള്ളൂ. ഡോക്ടർ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ കൃത്യമായും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തുടർന്ന് ഈ അഴിമതിയും അനീതിയും അവിടെ നടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നടപടികളും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണം കൂടുതൽ വിവാദങ്ങളിലേക്ക് എത്തിച്ചേരുകയാണോ എന്നുള്ള സംശയമാണ് ഉയർന്നു വരുന്നത്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.